നമസ്കാരമുണ്ട്. Wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര എത്ര ആൾക്കാരാണ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു ആവേശം പോലെയാണ് ആൾക്കാർക്ക് ഇത്. അവരുടെ ദുരന്തത്തിനപ്പുറം അവിടെ ചെല്ലുക, കാണുക, വീടുകൾ സ്പോൺസർ ചെയ്യുക. ഇത് ഞാൻ വേറെ ഒന്നുകൊണ്ട് പറയുന്നില്ല, കുറേയൊക്കെ അവരുടെ ഒരു പബ്ലിസിറ്റി ആയിട്ട് അവരെടുത്തിരിക്കുകയാണ്. ഞാൻ പറയുന്ന ഈ ഒരു ആവേശ കമ്മിറ്റിക്കാർ യഥാർത്ഥത്തിൽ ഇത് കഴിഞ്ഞു. അതായത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലുണ്ട്, ഏഷ്യൻ ന്യൂസുണ്ട്, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്, ട്വൻറ്റി ഫോർ ഉണ്ട്, ആ ടി വി ഉണ്ട്, ഈ ടി വി ഉണ്ട്, എല്ലാം അവരെല്ലാവരും അവിടെ പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവർക്ക് വയനാടിനൊപ്പം Wayanad മാത്രമേ കാണുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു പ്രകൃതി യാഥാർത്ഥ്യം അതിനകത്തുണ്ട്. ഇത് നമ്മളെല്ലായിടത്തും കാണുന്നതാണ്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലും കോവിഡ് സമയത്തും ഒക്കെ അങ്ങനെയാണ്. കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ ന്യൂസ് കിട്ടണം, പബ്ലിസിറ്റി കിട്ടണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതും പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ എന്ന്. പക്ഷേ ഇതൊരു പബ്ലിസിറ്റി ആണെങ്കിൽ തന്നെ ഇത് പബ്ലിസിറ്റി, ഇപ്പോൾ എൻ്റെ വീഡിയോ കാണണം, റീച്ച് കിട്ടണം എന്ന ആഗ്രഹം എനിക്കുണ്ട്. അതെല്ലാവരുടെ ഉള്ളിലുള്ളൊരു സ്വാർത്ഥത തന്നെയാണ്. പക്ഷേ അതിനപ്പുറം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ആൾക്കാരിലോട്ട് എത്തണം എന്നുള്ളൊരാഗ്രഹവും കൂടെ എനിക്കുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരു ന്യൂസ് ചാനലും കാണില്ല. ഈ നൂറ് വീട് വെച്ച് കൊടുക്കാം, ഇരുന്നൂറ് വീട് വെച്ച് കൊടുക്കാം, അമ്പത് വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറയുന്ന ആൾക്കാർ പിന്നെ ആ പരിസരത്ത് കാണില്ല. വയനാടുകാർ വയനാടുകാർക്കൊപ്പം വയനാടുകാർ മാത്രം കാണും. ഇതാണ് ഇതിനകത്തുള്ളൊരു യാഥാർത്ഥ്യം വരാൻ പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇപ്പോൾ സ്പോൺസറിങ് ഉൾപ്പെടെ എല്ലാം നോക്കുകയാണെങ്കിൽ ഏകദേശം തൊള്ളായിരം ആയിരം വീടുകൾ വരെ ആയി സ്പോൺസറിങ്. അവർക്ക് ഏകദേശം അത്രയും വീടുകളുടെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ വീടുകൾ വെച്ച് കൊടുത്തിരിക്കുന്നത് ഏകദേശം നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയാണ് ഓരോ വീടുകളുടെ എന്ന് വെച്ചാൽ അവർ മൊത്തത്തിലൊരു ബിൽഡ് ചെയ്യുമ്പോൾ, ആർക്കിടെക്റ്റ് വന്ന് ചെയ്യുമ്പോൾ ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് ചെയ്ത് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയ്ക്ക് അകത്ത് അകത്തൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം രണ്ട് മുറി, ഒരു അടുക്കള, ചെറിയൊരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഇങ്ങനെ ആയിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. അതൊരു വില്ല പ്രോജക്റ്റ് പോലെ നിർത്തിയിട്ടായിരിക്കും ചെയ്യുന്നത്, ടൗൺഷിപ്പ് പോലെയൊക്കെ ആയിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിലൊക്കെ അഞ്ച് വർഷമായി ചോർച്ചയും മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ തന്നെ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ട അവ ആവശ്യവും നമ്മൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ ചിലർ ഞാൻ പറഞ്ഞു ഡി എഫ് ഇരുപത്തഞ്ച് വീടുകൾ വെച്ച് കൊടുക്കും, പിന്നെ സേവാഭാരതി അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ വെച്ച് കൊടുക്കും. അപ്പോൾ ഉടനെ പറഞ്ഞു, ഉടനെ മുസ്ലിം ലീഗ് കുറച്ച് ആൾക്കാർ വന്ന് പറഞ്ഞു നമ്മളെ കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല, എ എഫിനെ കുറിച്ച് പറഞ്ഞു, എസ് കെ എഫ് അങ്ങനെ എന്തൊക്കെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞില്ല, അവരാണല്ലോ ആദ്യം പറഞ്ഞത്, നിങ്ങളെന്താണ് മുസ്ലിം അത് പറയാത്തത്, നിങ്ങൾ നിങ്ങളെന്താണ് സംഖ്യയാണോ കമ്മിയാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് മുസ്ലിം ലീഗ് അവർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാവരുടെയും പേരുകൾ എടുത്ത് പറഞ്ഞില്ല, എടുത്ത് പറയാൻ പറ്റിയില്ല. പിന്നെ ഈ കുറേ സംഘടനകളുടെ പേരുണ്ട്. എന്താ പറയുക, നമ്മളിപ്പോൾ ഇപ്പോൾ എ ഐ വൈ എഫ്, പിന്നെ S K S S S F, പിന്നെ അങ്ങനെ കുറേ സംഘടനകളുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ പേരുകൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ മുസ്ലിം ലീഗ് അവരും വളരെ ശക്തമായിട്ടുള്ള പ്രകട പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെച്ച് വെച്ചിട്ടുണ്ട്. കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മത്സരമോ കാര്യങ്ങളോ ഒന്നുമല്ല, അവരുടെ പ്രവർത്തനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്, അവർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ സംഘടനകളുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് വെച്ചിട്ട് ഉടനെ നമ്മളൊരു വർഗീയ പാർട്ടിയിലോട്ട് അല്ലെങ്കിൽ വർഗീയതയിലോട്ട് അല്ലെങ്കിൽ നമ്മളൊരു വശത്തോട്ട് നമ്മളെ മാറ്റി നിർത്തരുത് ദയവ് ചെയ്ത്. അപ്പോൾ എനിക്ക് വയനാടിന് വയനാടിനോടായും കേരളത്തിനോടായും കേരള സർക്കാരിനോടായാലും ഭാരതത്തിനോടായിരുന്നാലും കേന്ദ്ര സർക്കാരിനോടായാലും എനിക്ക് പറയാനുള്ളത് വയനാടിനൊപ്പം wayanad മാത്രമേ ഉണ്ടാകുള്ളൂ എന്നൊരവസ്ഥ വരരുത്. ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹം വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ആൾക്കാർ മരണപ്പെട്ടു, അവരുടെ രൂപമോ ഭാവമോ ഒന്നുമില്ലാതെ ആൾക്കാരുടെ ആൾക്കാരെ കൊണ്ട് കുഴിച്ചു മൂടുന്നൊരവസ്ഥ ആണ് വന്നത്. അപ്പോൾ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചാൽ എന്ത് എന്ന് നിങ്ങൾ ചോദിക്കും, എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിക്കും. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ ദുരന്ത നിവാരണ അതിൽ നിന്ന് ഉള്ള ഒരു എമൗണ്ട്, ഹ്യൂജായിട്ടുള്ള എമൗണ്ട് കേരളത്തിന് കിട്ടും. അപ്പോൾ പറഞ്ഞാൽ കേരളം വെട്ടിക്കുകയില്ലേ തട്ടിക്കുകയില്ലേ. ഇതിൻ്റെ ഇടയിൽ കിടന്ന് രാഷ്ട്രീയം പറഞ്ഞ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. akhilmararെ പോലെ akhilmarar കുറേ കാര്യങ്ങളൊക്കെ പ്രതികരിക്കുന്നുണ്ട്, യാഥാർത്ഥ്യമായിരിക്കാം. കുറേ കാര്യങ്ങൾ സത്യം, അമ്പത് ശതമാനം സത്യവും അമ്പത് ശതമാനം പൊള്ളത്തരവുമാണ് ഈ akhilmarar പറയുന്നത്. അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. കാരണം നമ്മൾ പറയണ്ട, കാരണം പുള്ളിയുടെ മുമ്പിൽ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. akhilmarar അമ്പത് ശതമാനം സത്യം പറയുന്നുണ്ട്, അമ്പത് ശതമാനം കള്ളത്തരം പറയുന്നുണ്ട്, കുറേ എഡിറ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ട് ആരോ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ തള്ളിത്തിരിവി സംസാരിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ കേന്ദ്രത്തിൽ ദുർവറാട്ടി എന്ന് പറയുന്ന ഒരു ഇതുപോലെ ഇവിടെ കേരളത്തിൽ akhilmararായി വരുവാനുള്ള പോട്ടെ, അത് ആ വഴിയിലോട്ട് പോയിക്കോട്ടെ. യാഥാർത്ഥ്യങ്ങൾ ആൾക്കാർ തിരിച്ചറിയും, തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ അവിടെ വരുന്നുണ്ട്. അവർ വീട് വെച്ച് കൊടുക്കാം, ഇവർ വീട് വെച്ച് കൊടുക്കാം. പക്ഷേ അവർക്ക് വീടുകൾ കിട്ടണം. അത് പാർപ്പിട ആ പാർപ്പിടങ്ങൾ അവർക്ക് താമസയോഗ്യമായിരിക്കണം. ഇപ്പോൾ നാലഞ്ച് വർഷം കഴിഞ്ഞൊക്കെ മെയിൻ്റനൻസ് വരും, ഓക്കെ, അത് അവർ തന്നെ ചെയ്തോളും. പക്ഷേ ഇത് കൊടുത്തത് ഉടനെ തന്നെ അവർ എന്താ പറയുക, നല്ലൊരു ആർക്കിടെക്റ്റും നല്ലൊരു പ്ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ കറക്റ്റായിട്ടുള്ള ടൗൺഷിപ്പും കറക്റ്റായിട്ടൊരു മേൽനോട്ടത്തോടു കൂടി അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയും ഈ കാശ്, അതായത് നമ്മൾ കൊടുക്കുന്ന, ഇപ്പോൾ ഞാനും സി എം ഡി ആർ എഫിലോട്ടാണ് കാശ് കൊടുത്തത്. അപ്പം ഓരോരുത്തർ കൊടുക്കുന്ന കാശിനും വിലയുള്ളതാണ്. ആ കാശ് അവിടെ തീർച്ചയായിട്ടും വിനിയോഗിച്ച് അവിടെ ഉള്ളവർക്ക്, അതായത് സത്യം പറഞ്ഞാൽ അവരെ അവരെ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ഒരിക്കലും നികത്താൻ പറ്റില്ല. ചിലപ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾ, രണ്ടാൾ, ചിലപ്പോൾ ഇല്ലാത്ത കുടുംബങ്ങൾ, അവരെങ്ങനെയാണ് അവിടെ ഇനി താമസിക്കുക, അവരുടെ മാനസികാരോഗ്യം. സുരേഷ് ഗോപി അദ്ദേഹം അവിടെ പോയതിനു ശേഷം പറഞ്ഞ ഒരു വാക്ക്, വേറെ ഒന്നും പ്രഖ്യാപിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് വളരെ വളരെ പ്രസക്തമാണ്. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ മാനസിക ആരോഗ്യത്തിനാണ് ഇനി കൗൺസിലിംഗ് വേണ്ടത്. അവരുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന്, അവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന അവരെങ്ങനെ താങ്ങും നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ. അപ്പോൾ അവരുടെ മാനസികാരോഗ്യ കൗൺസിലിംഗ് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞത് കറക്റ്റായിട്ടുള്ള പോയിന്റാണ്, തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓരോ പൈസയും നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അല്ല നമ്മൾ akhilmararെ പോലെ അവിടെ ചെന്ന് വീട് വെച്ച് കൊടുക്കാനോ മറ്റു കാര്യങ്ങൾ ചെന്ന് നോക്കപ്പെടാൻ സാധിക്കത്തില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയും വിശ്വസിച്ച് നമ്മൾ സർക്കാരിലോട്ട് കൊടുക്കുന്നു. അത് തീർച്ചയായിട്ടും അതേപോലെ ആ വിശ്വാസം കണക്കിലെടുത്ത് ആ സത്യസന്ധതയോടു കൂടി തന്നെ ആ നിർധനരായ ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവിടെ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടായ ആൾക്കാർക്ക് തന്നെ എത്തുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് ഭവനയോഗ്യം, അവർക്ക് ബിസിനസ്, അവർക്ക് ഇനി ജീവിക്കാനുള്ള അവസരം, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ആവേശ കമ്മിറ്റിക്കാർ ഒരുപാട് പേര് വന്ന് അത് ചെയ്തു ഇത് ചെയ്തു കൊടുക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവർ ആ നൂറ്റി പത്ത് ഡിഗ്രിയിൽ നിന്ന് ചെയ്ത് പറഞ്ഞ ആ വാഗ്ദാനങ്ങൾ ഒരു അമ്പത് ശതമാനമെങ്കിലും നിറവേറ്റി കൊടുക്കുവാനും ചെറിയൊരു അപേക്ഷയുണ്ട്. ഇത് കഴിയുമ്പോൾ നിങ്ങൾ വിട്ടുപോകരുത്, അവരോടൊപ്പം തന്നെ വേണം. ഈ ചാനൽസ് ഇതിന് ശേഷമുള്ള അപ്ഡേറ്റ്സും തീർച്ചയായിട്ടും ചാനൽസ്, ഈ ന്യൂസ് ചാനൽസ് തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങളിലോട്ട് എത്തിക്കേണ്ടതാണ്. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.